ടെക്നോളജി എല്ലാം ഇത്ര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നമ്മുടെ മോഡേൺ വേൾഡിൽ പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന വ്യക്തികളാണ്. എസ്പെഷ്യലി ഫൈനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ഫൈനാൻഷ്യൽ പ്ലാനിങ്, നിങ്ങൾ നടത്തുന്ന നിക്ഷേപങ്ങൾ, ഇതേപോലെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് സോഷ്യൽ മീഡിയകളിൽ നിന്നും അതേപോലെ ഗൂഗിളിലും മറ്റ് സെർച്ച് ചെയ്ത് ലഭിക്കുന്ന ഇൻഫർമേഷൻ്റെ ബേസിസിൽ ഒരു ഡിസിഷൻ എടുത്ത് പലപ്പോഴും നമ്മുടെ ഫൈനാൻസ് നമ്മൾ മാനേജ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ പ്ലാനിങ് ചെയ്യാറുണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്താറുണ്ട്. പലപ്പോഴും നിക്ഷേപങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ നിക്ഷേപങ്ങൾ പിൻവലിക്കാനായിട്ടുള്ള ഡിസിഷൻസും നമ്മൾ എടുക്കുന്ന ഇതേപോലെ സോഷ്യൽ മീഡിയകളിൽ നിന്ന് ലഭിക്കുന്ന ഡീറ്റെയിൽസിൻ്റെ ബേസിസിലോ അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നമുക്ക് ലഭിക്കുന്ന ഇൻഫർമേഷൻ്റെ ബേസിസിലാണ്. പലപ്പോഴും ഇതേപോലെയുള്ള ഇൻഫർമേഷൻസ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ മിസ്റ്റേക്കുകൾ വരാറുണ്ട്. പലപ്പോഴും നമുക്ക് ലഭിക്കുന്ന മെസ്സേജുകൾ അല്ലെങ്കിൽ ലഭിക്കുന്ന അഡ്വൈസുകൾ ശരിയാകണമെന്നുമില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ പലരും ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡാണ് do it your self. ഇന്നത്തെ കാലത്ത് എല്ലാം സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന വ്യക്തികളാണ്. ഈവൻ അവരുടെ ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിൻ്റെ കേസിലും DIY, അതായത് do it your self എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റുണ്ട്. ഒരു വ്യക്തിയുടെ സഹായം കൂടാതെ സ്വന്തമായിട്ട് അവരുടെ ഫൈനാൻസ് മാനേജ് ചെയ്യുക, ഇൻവെസ്റ്റ്മെൻറ്റുകൾ മാനേജ് ചെയ്യുക, investment വിൽക്കുവാനും വാങ്ങുവാനുമായിട്ടുള്ള ഡിസിഷൻ എടുക്കുക. DIY investors പലപ്പോഴും കെയർഫുൾ ആകേണ്ട ഒരു കാര്യം, പല സമയങ്ങളിലും സോഷ്യൽ മീഡിയകളിൽ നിന്നും മറ്റും ലഭിക്കുന്ന മെസ്സേജുകൾ അല്ലെങ്കിൽ ഇൻഫർമേഷൻസ് ഇൻകംപ്ലീറ്റ് ആയിരിക്കാം. പലപ്പോഴും നമ്മളെ മിസ്ലീഡ് ചെയ്യുന്ന രീതിയിലുള്ള ഇൻഫർമേഷൻസ് നമുക്ക് ലഭിച്ചേക്കാം. അതിൻ്റെ ബേസിസിൽ നമ്മളൊരു ഡിസിഷൻ എടുത്ത് ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തിയാൽ പല സമയങ്ങളിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് നഷ്ടപ്പെടുന്നതിനും ഹെവി ആയിട്ടുള്ള ലോസ് ഉണ്ടാകുന്നതിനും ചാൻസ് ഉണ്ട്. ഫൈനാൻസിനെ കുറിച്ച്, ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് പ്രോപ്പറായിട്ടുള്ള അറിവില്ലാത്ത വ്യക്തികൾ ഇതേപോലെ DIY, അതായത് do it yourself strategy follow ചെയ്താൽ പല സമയങ്ങളിലും അവർക്ക് ഫൈനാൻഷ്യൽ ലോസുകൾ വരാറുണ്ട്. ഒരു വ്യക്തി പല രീതികളിലും ബിസി ആയിട്ടുള്ള ഒരാളായിരിക്കാം. അപ്പോൾ അയാൾക്ക് പ്രോപ്പറായിട്ട് അയാൾ നടത്തുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾ മാനേജ് ചെയ്യുന്നതിനോ മോണിറ്റർ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ കറക്റ്റ് സമയത്തിൽ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ ഡിസിഷൻ എടുക്കാനായിട്ട് പല സമയങ്ങളിലും സാധിക്കാറില്ല. ഇങ്ങനെ ടൈമിലി ആക്ഷൻ എടുക്കാത്തതിൻ്റെ ഫലമായിട്ട് പലപ്പോഴും അവർക്ക് നഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. അവരുടെ പ്ലാനുകൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ കാരണത്താൽ ഓപ്പർച്യൂണിറ്റികൾ മിസ്സാകാറുണ്ട്. അല്ലെങ്കിൽ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പാർഷ്യലായിട്ടാണ് പലപ്പോഴും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. പലപ്പോഴും പലരും ഇക്വിറ്റി മാർക്കറ്റിൽ ഈ റീസെൻ്റ് ആയിട്ടുള്ള അപ് മൂവിൻ്റെ ബേസിസിൽ പലരും ചിന്തിക്കുന്നത് അവരെ എൻറ്റയർ ക്യാപിറ്റൽ ഇക്വിറ്റികളിൽ മാത്രം നിക്ഷേപം നടത്തിയാൽ മതി, മറ്റുള്ള അസറ്റ് ക്ലാസ്സുകളെക്കുറിച്ച് പലരും ഇഗ്നറൻ്റാണ്. നമുക്ക് ബാങ്ക് ഡെപ്പോസിറ്റുകളും ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള റിട്ടേൺസ് ലഭിക്കുന്ന മറ്റുള്ള നിക്ഷേപങ്ങളുണ്ടെങ്കിൽ തന്നെയും പലപ്പോഴും അതേപോലെയുള്ള നിക്ഷേപങ്ങളിൽ പാർഷ്യലായിട്ട് അല്ലെങ്കിൽ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു പോർഷൻ കീപ്പ് ചെയ്യുന്നതിന് പല ആളുകളും ഇപ്പം മടി കാണിക്കുന്നുണ്ട്. മെജോറിറ്റി ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പെട്ടെന്ന് പണമുണ്ടാക്കണം, ഓവർനൈറ്റിൽ അവരുടെ പണം ഇരട്ടിയാകണം, ഇതേപോലെയുള്ള ഒരു മെൻറ്റാലിറ്റിയിലാണ് പല ആളുകളും നിക്ഷേപം നടത്തുന്നത്. പക്ഷേ ഒരു ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇത് പല സമയങ്ങളിലും കറക്റ്റായിട്ട് വർക്ക് ചെയ്യണമെന്നില്ല. പലപ്പോഴും പല ഇൻവെസ്റ്റേഴ്സും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് പണം കടമെടുത്ത് നിക്ഷേപങ്ങൾ നടത്തുക, അതോടൊപ്പം തന്നെ പല സാഹചര്യങ്ങളിലും ഒരു എമർജൻസി ഫണ്ട് കീപ്പ് ചെയ്യാതിരിക്കുക, കയ്യിലുള്ള പണം മുഴുവനും ഇക്വിറ്റി മാർക്കറ്റിൽ നിക്ഷേപം നടത്തുക. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു എമർജൻസി ഫണ്ട് കീപ്പ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സാധാരണയായിട്ട് എമർജൻസി ഫണ്ടുകൾ നിങ്ങൾക്ക് വരുന്ന 3 മാസത്തേനോ അല്ലെങ്കിൽ 6 മാസത്തേനോ ഉള്ള എത്ര എക്സ്പെൻസസുകൾ വേണമോ ആ എക്സ്പെൻസസിൻ്റെ ബേസിസിലാണ് എമർജൻസി ഫണ്ടുകൾ സാധാരണയായിട്ട് കീപ്പ് ചെയ്യുന്നത്. പലപ്പോഴും ലോക്കിൻ പീരീഡ് കൂടുതലുള്ള നിക്ഷേപ ഓപ്ഷനുകളിൽ ആളുകൾ നിക്ഷേപം നടത്താറുണ്ട്. നിങ്ങൾക്ക് ഇൻ ബിറ്റ്വീൻ പണത്തിന് ആവശ്യം വന്നാൽ അതേപോലെയുള്ള നിക്ഷേപങ്ങൾ ലിക്വിഡല്ല, പല സമയങ്ങളിലും ആ നിക്ഷേപങ്ങൾ വിറ്റ് നിങ്ങൾക്ക് പണമാക്കാനായിട്ടും സാധിക്കില്ല. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ RBIയുടെ സോവറിൻ ഗോൾഡ് ബോണ്ട് ഇതേപോലെയുള്ള നിക്ഷേപങ്ങൾ 8 വർഷത്തേനുള്ള നിക്ഷേപ പദ്ധതിയാണ്. ഇത് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത investment ഇൻസ്ട്രുമെൻ്റ് ആണെങ്കിൽ തന്നെയും പല സമയങ്ങളിലും ഈസി ആയിട്ട് ഇത് മാർക്കറ്റിൽ വിറ്റ് പണമാക്കാൻ സാധിക്കാറില്ല. ഇൻവെസ്റ്റേഴ്സ് ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് അവർ SIP investment start ചെയ്തിട്ടുണ്ടാവാം. ആ SIP investment ഏതെങ്കിലും കാരണത്താൽ ഇൻ ബിറ്റ്വീൻ സ്റ്റോപ്പ് ചെയ്യുകയോ അല്ല എങ്കിൽ ഇടയ്ക്കിടയ്ക്ക് SIP ഇൻവെസ്റ്റ്മെൻറ്റുകൾ വേറെ വേറെ ഫണ്ടുകളിലേക്ക് സ്വിച്ച് ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കും. ഇതൊരു തെറ്റായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ഇതേപോലെയുള്ള പ്രോസസ്സ് നിങ്ങൾ ഫോളോ ചെയ്താൽ കോമ്പൗണ്ടിങ്ങിൻ്റെ കറക്റ്റായിട്ടുള്ള എഫക്റ്റ് നിങ്ങൾക്ക് ലഭിക്കുകയില്ല, റുപ്പി കോസ്റ്റ് ആവറേജിങ്ങിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ഇതിൽ ക്യാപിറ്റൽ മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള നിക്ഷേപങ്ങളിൽ നമുക്ക് റെഗുലറായിട്ടുള്ള മോണിറ്ററിങ് ആവശ്യമാണ്. പല സമയങ്ങളിലും നമ്മൾ നിക്ഷേപങ്ങൾ നടത്തുമെങ്കിൽ തന്നെയും നമ്മൾ നമ്മുടെ നിക്ഷേപങ്ങൾ മോണിറ്റർ ചെയ്യാറില്ല. അതോടൊപ്പം തന്നെ കാലാകാലങ്ങളിൽ നമ്മുടെ പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ അണ്ടർലൈയിങ് അസറ്റ്സുകൾ നമ്മൾ റിവ്യൂ ചെയ്ത് പ്രോപ്പറായിട്ടുള്ള റീബാലൻസിങ്ങും ചെയ്യേണ്ട ആവശ്യമുണ്ട്. പല വ്യക്തികളും സ്വന്തമായിട്ട് ഈ കാര്യങ്ങൾ മാനേജ് ചെയ്യുമ്പോൾ ഇതേപോലെയുള്ള കാര്യങ്ങൾ കെയർ ചെയ്യാറില്ല, പോർട്ട്ഫോളിയോ റിവ്യൂ ചെയ്യാറില്ല, അതോടൊപ്പം തന്നെ പോർട്ട്ഫോളിയോ റീബാലൻസും ചെയ്യാറില്ല. ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ 1 കോടി രൂപയാണ് മാനേജ് ചെയ്യുന്നത് നിങ്ങളുടെ പോർട്ട്ഫോളിയോ എങ്കിൽ ഇതേപോലെയുള്ള കാരണങ്ങൾ കൊണ്ട് ഒരു വർഷത്തിൽ ഒരു 5 മുതൽ 7 ലക്ഷം രൂപ വരെയുള്ള നഷ്ടം നിങ്ങൾക്ക് സംഭവിക്കാം. ഒരു സാധാരണ നിക്ഷേപകനെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിൽ നടക്കുന്ന ഡെവലപ്മെൻറ്റുകൾ അപ് ടു ഡേറ്റ് ആയിട്ട് അറിയണമെന്നില്ല.
മാർക്കറ്റിൽ നടക്കുന്ന ഡെവലപ്മെൻറ്റുകൾ അല്ലെ മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പുതിയ പുതിയ ഫിനാൻഷ്യൽ സെക്യൂരിറ്റികൾ അല്ല ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെൻറ്റുകളിൽ പലപ്പോഴും നിക്ഷേപം നടത്തുന്നതിനുള്ള ഓപ്പർച്യൂണിറ്റി അവർക്ക് നഷ്ടപ്പെടാറുണ്ട്. ഇതേപോലെ മിസ്സിങ് ഓപ്പർച്യൂണിറ്റി ലോസ് എന്ന് പറയുന്നത് ഒരു ഇൻവെസ്റ്ററെ, അതായത് ഒരു വലിയ പോർട്ട്ഫോളിയോ മാനേജ് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ വലിയൊരു കോസ്റ്റ് ഇമ്പാക്റ്റ് ഉണ്ടാകും. നമ്മൾ ഫിനാൻഷ്യലായിട്ടുള്ള ഇതേപോലെ കാര്യങ്ങൾ മിസ്സ് ചെയ്യുന്നതോടൊപ്പം തന്നെ നോൺ ഫൈനാൻഷ്യലായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. നമ്മൾ മിക്കവാറും സമയങ്ങളിൽ നിക്ഷേപം നടത്തുന്നത് നമുക്കൊരു പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു ഫൈനാൻഷ്യൽ ഗോൾ അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെൻറ്റുകൾ മാനേജ് ചെയ്തിട്ടില്ല എങ്കിൽ ആദ്യം നടക്കാൻ പോകുന്നത് നിങ്ങളുടെ ഫൈനാൻഷ്യൽ ഗോൾ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റില്ല. അതുകൂടാതെ സ്വന്തമായിട്ട് ഇതേപോലെയുള്ള പോർട്ട്ഫോളിയോകൾ മാനേജ് ചെയ്യുമ്പോൾ നമ്മളെ കൺട്രോൾ ചെയ്യുന്ന ഫീലിങ്സായ ആങ്സൈറ്റി, ഫിയർ, ഗ്രീഡ് ഇതേപോലെയുള്ള ഫീലിങ്സ് നമ്മളെ കൺട്രോൾ ചെയ്യുമ്പോൾ പല സമയങ്ങളിലും പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഒരു ഡിസിഷൻ എടുക്കാതെ സെക്യൂരിറ്റികൾ ഹൈ പ്രൈസുകളിൽ വാങ്ങുവാനും ലോ പ്രൈസിൽ വിറ്റ് നഷ്ടമുണ്ടാക്കുന്നതും പതിവായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ സ്വന്തമായിട്ടാണ് പോർട്ട്ഫോളിയോ മാനേജ് ചെയ്യുന്നതെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ടൈമിങ് പ്രോപ്പറാകുകയില്ല. അപ്പോൾ നമുക്കൊരു ഫേവറബിളായിട്ടുള്ള ഒരു മാർക്കറ്റ് കണ്ടീഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ ഫേവറബിളായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോഴോ ഒരു investment ഡിസിഷൻ എടുത്ത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പലപ്പോഴും സാധിക്കാറില്ല. ഇതേപോലെയുള്ള ഒരു വലിയ ഓപ്പർച്യൂണിറ്റി നമുക്ക് പല സമയങ്ങളിലും നഷ്ടമാകും. ഈ വീഡിയോയുടെ കൺക്ലൂഷനായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് അറിയാവുന്ന വ്യക്തികളാണ്, ക്യാപിറ്റൽ മാർക്കറ്റിനെ കുറിച്ചും ലിസ്റ്റ് ചെയ്ത സെക്യൂരിറ്റികളെക്കുറിച്ചും മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ചും അല്ലെങ്കിൽ മറ്റുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളെക്കുറിച്ചും അറിവുള്ള വ്യക്തികളാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതേപോലെയുള്ള കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്ത് ചെയ്യുവാനായിട്ടുള്ള സമയമുണ്ട്. അതിനുപരിയായിട്ട് നോളജ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു DIY, അതായത് do it your self ഒരു ഇൻവെസ്റ്ററാകാം. അല്ലാത്ത ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇതറിയാവുന്ന വ്യക്തികളുടെ പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസിൽ വേണം നിങ്ങളുടെ അസറ്റ് അലോക്കേഷൻ നടത്തുന്നതും അതോടൊപ്പം തന്നെ നിങ്ങളുടെ പോർട്ട്ഫോളിയോ മാനേജ് ചെയ്യുന്നതും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.